ഹലോ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പിറവത്തുള്ള ആളാണ്. അപ്പോൾ ആളുടെ വണ്ടി രണ്ടായിരത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ അത് സെയിൽ ചെയ്ത് തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ ഒരു തിരുവനന്തപുരത്തുള്ള സബ്സ്ക്രൈബർ ഒരു ടു വീൽ ഡ്രൈവ് ജീപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വാഹനം നേരിട്ട് വന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുകയും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ മാത്രമല്ല വിൽക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജീപ്പ് വിൽക്കാനുള്ളതാണെങ്കിലും അതുപോലെ വാങ്ങാനുള്ളവർക്കും ആ ഒരു നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നമ്മളൊന്നും കിട്ടാത്ത ഐറ്റം.
മച്ചാന്മാരെ, അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വണ്ടിയാണ് ഇതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മുടെ പുറത്തുള്ള സബ്സ്ക്രൈബറുടെ വണ്ടി തിരുവനന്തപുരത്തുള്ള ആൾക്ക് വേണ്ടി നമ്മൾ എടുത്തു. വണ്ടി നമ്മളിങ്ങനെ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കുകയല്ല. അപ്പോൾ തിരുവനന്തപുരത്തുള്ള സബ്സ്ക്രൈബർക്ക് ഈ ഒരു വാഹനത്തിന് പെയിൻറ്റ് ചേഞ്ച് ചെയ്യണം, അതുപോലെ പടുത, അങ്ങനെയുള്ള കാര്യങ്ങൾ, ടയറ്, പിന്നെ അത്യാവശ്യം കുറച്ച് മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. നമ്മളതെല്ലാം ചെയ്യാനായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പാച്ച് വർക്ക് ചെയ്യാനുള്ളതും എല്ലാം ചെയ്തിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. പെയിൻറ്റ് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ച് ഈ ജീപ്പിൻ്റെ കമ്പനി വന്ന കളർ പെയിൻ്റ് അല്ല, ബ്ലാക്ക് കളർ പെയിൻറ്റാണ് ആൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യേണ്ട പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലേക്കാക്കി.
മഴ ടൈം ആയതുകൊണ്ട് തന്നെ പെയിൻറ്റിംഗ് എല്ലാം കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയിൻറ്റിങ്ങിന് ശേഷം നമ്മൾ വീലുകളൊക്കെ അഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സലിച്ചേട്ടൻ. മച്ചാന്മാരെ, അപ്പോൾ വീലുകളൊക്കെ അഴിച്ച് കഴിഞ്ഞപ്പം ചില സിലിണ്ടറുകൾ ലീക്കും അതുപോലെ വീൽ ബെയറിങ്ങൊക്കെ പോയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചേഞ്ച് ചെയ്യാനുള്ള പാർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അതിനകം പൊറിയും സിലിണ്ടറിന്റെ ഉള്ളു.
ഓയിൽ ചേഞ്ച്, വീലഴി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി വാഷിങ്ങിനായിട്ട് കൊണ്ടുവന്നു. അപ്പം പിന്നെ നമുക്ക് ബാലൻസ് ഉള്ള വർക്ക് പടുതയുടെയും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്കുമാണ്. ഇലക്ട്രിക്കൽ വർക്ക് നമുക്ക് എത്ര രാത്രി ആയാലും മതിച്ചേട്ടൻ നമുക്ക് ചെയ്തു തരും. മച്ചാന്മാരെ, അപ്പോൾ ഇലക്ട്രിക്കലും അതുപോലെ പടുതയുടെയും മെക്കാനിക്കൽ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടയർ ചേഞ്ച് ചെയ്യുകയാണ്. മച്ചാന്മാരെ, ഈ ഒരു വണ്ടിയുടെ വർക്ക് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ചും പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കളർ ചൂസ് ചെയ്തതും അതുപോലെ പടുത ചൂസ് ചെയ്തതും ടയർ ചൂസ് ചെയ്തതെല്ലാം ആളുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ നമ്മൾ ഈ വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വണ്ടി മൂവാറ്റുപുഴയാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അപ്പം പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊന്നും കൂടെ ജസ്റ്റ് വാഷ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലും അതുപോലെ ഗിയർ നോബും കൂടെ ചേഞ്ച് ചെയ്യാൻ നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് അത് ചേഞ്ച് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്ത് മൂവാറ്റുപുഴയിൽ നമ്മുടെ സബ്സ്ക്രൈബർ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പോയ വഴിക്ക് തന്നെ നമ്മൾ കുറച്ച് നാൾ വണ്ടി പെയിൻറ്റിങ്ങിനൊക്കെ ആയിട്ട് കിടന്നതുകൊണ്ട് ഡീസൽ ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. കരട് കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് ഫിൽറ്ററുകളും ചേഞ്ച് ചെയ്ത് പമ്പൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വർക്ക് ഗിയർ നോബ് ചേഞ്ച് ചെയ്യാനും സ്റ്റിയറിംഗ് വീലുമാണ്. അപ്പോൾ സ്റ്റിയറിംഗ് വീല് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ മൂവാറ്റുപുഴ എത്തി. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റിയറിംഗ് വീല് നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ മൂവാറ്റുപുഴ വന്ന് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം വാങ്ങിയിരിക്കുന്ന ആൾ പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാ കംപ്ലീറ്റ് വർക്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി കൊടുക്കാനായിട്ട് നമ്മളിതാ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്ത് അവർ നിൽക്കുവാണ്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഈ അദ്വൈത് എന്ന് പറഞ്ഞ ബ്രോയാണ് ഈ ഒരു വാഹനം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അദ്വൈത് ബ്രോ ആദ്യമായിട്ടാണ് ജീപ്പ് ഓടിക്കുന്നത്. കുറേ നാളത്തെ ആഗ്രഹമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അപ്പോൾ ആളുടെ ആഗ്രഹത്തിനനുസരിച്ച് വണ്ടി എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്തിനാണ് ബ്രോ പോകുന്നത്. മച്ചന്മാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജീപ്പ് ഏതെങ്കിലും സെയിലിനുണ്ടെങ്കിലും നമ്മളെ ധൈര്യമായിട്ട് അറിയിക്കാവുന്നതാണ്. നമുക്ക് വേണ്ട വിധം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ വാങ്ങാനുള്ളവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.